നൂറ് തികഞ്ഞ SAMASTHA എന്ന പേരിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു സമസ്തക്കെതിരെയുള്ള പോസ്റ്റ് ഇങ്ങനെയാണ്. സമസ്തയുടെ ദുർവിധി, സുന്നികളുടെ ആവേശം AMBALAKKADAV Faizy communist M L എക്കൊപ്പം മുഖ്യമന്ത്രി പിണറായിയെ പോയി കണ്ടു. എന്തിനു? സമസ്തയുടെ ഏതെങ്കിലും ആവശ്യം ഉന്നയിക്കാനല്ല, സമുദായത്തിൻ്റെ കാര്യം പറയാനുമല്ല. സ്വന്തം മകളെ നിയമവിരുദ്ധമായ ടീച്ചറാക്കി ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങി വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിച്ചു പിടിച്ചു എൺപത്തിയഞ്ച് ലക്ഷം തിരിച്ചു അടക്കാൻ ഉത്തരവായി. ഈ കുരുക്കിൽ നിന്നും രക്ഷപ്പെടുത്തണേ തമ്പ്രാനെ എന്ന് യാചിച്ചാണത്രേ പോക്ക്. കട്ട മുതൽ തിരിച്ചടക്കാൻ പറഞ്ഞപ്പോൾ അതിലും ഇളവ് തേടുകയാണ് അമ്പലക്കടവ്. വല്ലാത്തൊരു കാലം. ഉലമാക്കളിങ്ങനെ അധപ്പതിച്ച് ഒരു കാലമുണ്ടോ? സമസ്തയുടെ പണ്ഡിതരും തട്ടിപ്പും വെട്ടിപ്പും തുടങ്ങിയോ? ഇങ്ങനെയാണ് എഫ് വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന പോസ്റ്റിലുള്ളത്. സംശയമുള്ളവർക്ക് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരാം. ലിങ്കിൽ കയറാവുന്നതാണ്.